പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ നാരായണി. അനൂപിനെ വീട്ടിൽ വെച്ച് പിടിക്കുകയാണ് എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തത്തെപ്പറ്റി ആലോചിച്ച് വിഷമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നമ്മുടെ അനൂപ് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. മാത്രവുമല്ല മുത്തശ്ശിക്ക് തെന്നി വീണ് പരിക്കേൽക്കുകയും ചെയ്യുന്നു. ഇത് നാരായണിക്ക് ഗുണകരമായിരിക്കുകയാണ്. ഇതോടെ പപ്പൻ ഇനിയും ഇതുപോലുള്ള റിസ്ക് ഏറ്റെടുക്കേണ്ടതില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് വാണിംഗ് നൽകിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. എന്നാൽ നാരായണിയെ കാണാൻ വന്നത് മറ്റാരുമല്ല, രഞ്ജൻ തന്നെയാണ് എന്ന് മുത്തശ്ശി ആരോപിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേൾക്കുന്ന അമലയുമാകെ ഞെട്ടിപ്പോകുന്നു. എന്നാൽ ഇതേ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. രഞ്ജന് പിന്നിലെ സത്യങ്ങൾ അന്വേഷിച്ചു പോകുന്ന വിശാഖിന് പുതിയൊരു ദുരന്തം വന്ന് സംഭവിക്കുകയാണ്. തന്നെ അമല ചതിക്കുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടി വന്നതിനെ തുടർന്ന് മാനസികമായി വിശാഖ് തകർന്നു പോകുന്നു. Do like, share and subscribe.